ടെൻഷൻ മാറ്റാനുള്ള ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട് അല്ലേ? ഹായ്. രാജാവ് ആ വേഷത്തിൽ നിന്നൊക്കെ മാറി ഹസ്ബൻഡായിട്ടിരിക്കുകയാണ്. അല്ല, ഇവിടെ കിൻഷ ഇവിടെ മത്സരിക്കാൻ മത്സരാർത്ഥിയായിട്ട് വരുന്നു.
ഓക്കെ.
അപ്പോൾ ഹസ്ബൻഡ് അത്യാവശ്യം തിരക്കും ബിസിനസ്സൊക്കെ ഉള്ള ആളാണ്. നാട്ടിലുള്ള പരിപാടികളൊക്കെ അവിടെ ഉപേക്ഷിച്ച് ഇങ്ങനെ വന്നിരിക്കുകയാണ്. എല്ലാം ഫ്രണ്ട്സിനൊക്കെ ഏൽപ്പിച്ച് ജോലി കാര്യങ്ങളൊക്കെ തിരക്കിൽ നിന്നൊക്കെ വിട്ട് ഇവിടെ വന്നിരിക്കുന്നു. ഇവിടെ എത്തിയതിന് ശേഷം കിൻഷയുടെ പാട്ടുകളൊക്കെ കേട്ടതിന് ശേഷം കിൻഷയോട് ഒരു കാര്യം അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്തായിരുന്നു ആ ആവശ്യം?
നീ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കണം.
അവളെ എല്ലാ കാര്യത്തിലും ഞാൻ സപ്പോർട്ടാണ്.
ആ,
ഈ വേദിയിൽ വരാനുള്ളൊരു ഭാഗ്യം അത് ദൈവാനുഗ്രഹമാണ്. പിന്നെ വന്ന് അവളെ ആ പെർഫോമൻസും കാര്യങ്ങളൊക്കെ വളരെ സന്തോഷം തന്നെ.
സന്തോഷമാണ്.
ഓക്കെ.
പിന്നെ പണ്ട് നമ്മുടെ കിൻഷ ഒരു സ്നേഹബന്ധത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരു സൗഹൃദം അല്ലേ?
അതെ.
ഒരു സുഹൃത്തായിരുന്നു നമ്മളെ ഇവിടെ എത്തിച്ചതെന്നൊക്കെ. അപ്പൊ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മാത്രമല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്, സുഹൃത്തുക്കളും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഉണ്ട് അല്ലേ?
എല്ലാരും ഉണ്ട്.
ഫസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ട് ആള് കരഞ്ഞോണ്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ എൻ്റെ പേരവിടെ പറഞ്ഞില്ലേ എന്നൊക്കെ
ആ, ആഹാ,
അയ്യോ.
ചോദിച്ചിട്ട്.
അയ്യോ, എന്താണ് ഇപ്പൊ അതായത് നമുക്ക് ഈ എപ്പിസോഡിൽ വീണ്ടും പറയാം, എന്താണ് പറയാനുള്ളത്? ഈ എപ്പിസോഡ് ആൾ കരഞ്ഞോണ്ട് തന്നെ കാണട്ടെ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം നീ ഇങ്ങോട്ട് വരണമെന്ന്
ആ, ആര് പറഞ്ഞു? കിൻഷ പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്ത് പറഞ്ഞു?
അപ്പൊ അവള് പറഞ്ഞു
അപ്പൊ അവള് പറഞ്ഞു, അപ്പൊ അവള് എന്ത് പറഞ്ഞു?
അവളാണ് ഇവള്,
അവളാണിവൾ.
ഇതാണ് എൻ്റെ ഫ്രണ്ട് രാഗി, അവളുടെ മകള്.
ആ, ഫ്രണ്ട് കരഞ്ഞിട്ടൊക്കെ വിളിച്ചു എന്നാണ് പറഞ്ഞത്. കണ്ണെന്ന് നിറഞ്ഞോ ഫസ്റ്റ് എപ്പിസോഡൊക്കെ കണ്ടപ്പോ?
ഭയങ്കര സന്തോഷം കൊണ്ട് വന്ന സങ്കടമാണ്.
ആ
കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവള് പറയുന്നുള്ളത്.
ആഹാ,
കാരണം പറയാൻ വേണ്ടിട്ടല്ല, അവൾക്കുള്ള കഴിവ് എല്ലാവരും അറിയട്ടെ വിചാരിച്ചിട്ട്.
ഫുൾ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു.
പിന്നെ സപ്പോർട്ട്, അത് ഞങ്ങള് പണ്ട് തൊട്ടേ ഉള്ള സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. ഇപ്പൊ എത്ര വർഷത്തെ സൗഹൃദമാണ് രണ്ടുപേരും തമ്മില്?
7ാം ക്ലാസ് മുതൽ.
7ാം ക്ലാസ് മുതലുള്ള സൗഹൃദമാണ്.
7.
അപ്പൊ എന്തായാലും സുഹൃത്തിന്റെ ഈ വിജയം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
ആ, കിൻഷയ്ക്ക് എന്താണ് പറയാനുള്ളത്? പറഞ്ഞോളൂ.
എനിക്കൊന്നും പറയാൻ പറ്റും.
അതായത് ഒരുപാട് ആഗ്രഹിച്ചാണ് കിൻഷ ഇങ്ങനെ ഒരു വേദിയിൽ കാണണമെന്ന് കിൻഷയുടെ ഈ ഫ്രണ്ട്.
അതെ,
അപ്പൊ ആ ഫ്രണ്ടിനെ നേരിട്ട് എത്തിച്ചിരിക്കുകയാണ് അല്ലേ?
flowers TVക്ക് ഒരുപാട് thanks.
TV-യില് അമ്മയെ പറ്റി പറയുന്നത് കേട്ടോ? സന്തോഷം തോന്നി.
മോളുടെ പേര്?
ദീക്ഷിത.
എത്ര ക്ലാസ്സിൽ പഠിക്കുന്നേ?
മൂന്നാം ക്ലാസ്സിൽ.
TV-യിൽ കണ്ടോ? ആന്റീനൊക്കെ കണ്ടപ്പോ എന്ത് തോന്നി? സന്തോഷായോ?
ആ.
അമ്മ ഭയങ്കര വിഷമത്തിലായിരുന്നു എന്നാ ആന്റി പറയുന്നത്. ആയിരുന്നോ?
ഞാന് ഇവളെന്നെ പറ്റി പറഞ്ഞല്ലോ, അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് ഞാൻ കരഞ്ഞു പോയിണ്ടായിരുന്നു.
ആ ആ
ഞാൻ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ എൻ്റെ അമ്മയും നാത്തൂനൊക്കെ ഇരുന്ന് കരയണു. അവർക്കും സഹിക്കാൻ പറ്റില്ല. കാരണം ഒരു കൂട്ടുകാരൻ ഇത്രയും കാലം ഗ്യാപ്പിന് ശേഷം എന്നെ പറ്റി പറയുക. ഞാൻ പണ്ട് ഇവള് പാടുമ്പോ അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്, അയ്യോ അന്നത്തെ പാട്ടാണല്ലോ അവള് പാടുന്ന പറഞ്ഞപ്പോ എനിക്ക് എൻ്റെ കണ്ണ് അത്രയ്ക്ക് സങ്കടം വന്നിട്ട് ഞാൻ കരയാണ്ടായിരുന്നത്.
അപ്പൊ അവരും കരയണ്ടായിരുന്നു വീട്ടില്.
ഓ, കിൻസ്,
ഞാൻ ഫസ്റ്റ് പാടിയ പാട്ട് ഇവളെപ്പോഴും എന്നെ കൊണ്ട് ക്ലാസ്സിൽ നിന്ന് പാടിപ്പിക്കാറുള്ള പാട്ടായിരുന്നു.
ഏത് പാട്ടാ?
ചീരപ്പൂവ്.
ചീരപ്പൂവ്.
എന്തോ നീ സന്തോഷായോ?
ഓ സന്തോഷമായി, ഒരുപാട് സന്തോഷമായി.
ആ, അപ്പൊ എന്തായാലും വേറെ ഒന്നല്ല, ഒരു നന്ദി പറച്ചിലാണ് കിൻഷിയെ പോലൊരു മ്യൂസിക്കൽ വൈഫിനെ ഞങ്ങൾക്ക് തന്നതിന്.
അതെ, രാഗിക്ക്.
ഫ്രണ്ടിനോട് നന്ദി പറയുന്നു.
Thank you.